കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ വിജയന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. വീടിനുള്ളിൽ കുഴിച്ചിട്ട നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം സംഭവ സ്ഥലത്ത് നടത്തും. വിദഗ്ധ പരിശോധനകൾക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കുട്ടിയുടെ മൃതദേഹം മറവ് ചെയ്തിടത്തും ഉടൻ പരിശോധന നടത്തും. മാർച്ച് രണ്ടിന് മോഷണക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് സൂചനകൾ നൽകിയത്. അറസ്റ്റിലായ നിധീഷ്, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൃത്യങ്ങൾ നിർവഹിച്ചത്. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം വീടിനുള്ളിൽ കുഴിച്ചിട്ടു. വിജയന്റെ ഭാര്യയുടെ അറിവോടെയാണ് നിധീഷ് കൃത്യം നിർവഹിച്ചത്. കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ കുഴിച്ചിട്ട മൃതദേഹം പൂർണ്ണമായും പുറത്തെടുത്തു. ചെറിയ കുഴിയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ മടക്കിയാണ് മൃതദേഹം കണ്ടെത്തിയത്.
പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. മൂന്നായിട്ട് മടങ്ങി ഒരു ചെറിയ കുഴിയിൽ ഒരു കാർഡ്ബോർഡ് കൂടിനകത്ത് പാൻറ് ഷർട്ടും ധരിച്ചാണ് ആ, ഏ, കാണപ്പെട്ട മൃതദേഹം.
ഫോൺ ഫോൺ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നത്. കാർഡ്ബോർഡ് കൂടില്ല. ആ,
കാർഡ്ബോർഡ് കൂടിനകത്ത് സെല്ലോ ടോപ്പൊക്കെ ഒട്ടിച്ച് ആ, പാൻറ് ഷർട്ടും ധരിച്ചിട്ടുണ്ട്.
പാക്ക് ചെയ്ത്
ആ, പിന്നെ അഴുകിയ നിലയിലാണ് മൃതദേഹം കാണപ്പെടുന്നത്. തിരിച്ചറിയാൻ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലല്ല, മുടി മാത്രമേ ഉള്ളൂ, ബാക്കി അസ്ഥിയാണ്.
തിരിച്ചറിയാൻ കഴിയും.
ദേഹം മുഴുവൻ അസ്ഥി മാത്രമേ ഉള്ളൂ തുണിക്കകത്ത്.
പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കോട്ടയത്തേക്ക് മാറ്റും.
കുറ്റസമ്മതം പ്രകാരം ഈ വിജയൻ്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു പ്രതി. അങ്ങനെയാണ് കുറ്റസമ്മതം. അത് പ്രകാരം കാണിച്ചു തന്ന ബോഡി കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തന്നു. നമ്മളത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഒടിച്ചു മടക്കി അങ്ങനെയാണോ അതോ
ആ ഒരു പൊസിഷനിലാണ് കിടന്നിട്ടുണ്ടായത്.
കംപ്ലീറ്റ് ഭാഗങ്ങളുണ്ടോ അതൊക്കെ അഴുകിയ നിലയിലാണോ എല്ലാം?
ഓൾമോസ്റ്റ് അഴുകിയ നിലയിലാണ്.
ഇത് മറ്റേ കുഞ്ഞിൻ്റെ ഒരു കേസില്ല, അതൊന്നും ഉണ്ടാവുമോ?
അതും ഇത് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഉടനെ അതും നമ്മൾ.
കട്ടപ്പനയിൽ മുമ്പ് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ മറവ് ചെയ്ത നവജാത ശിശുവിന്റെ മൃതദേഹവും കണ്ടെത്തുവാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.